ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം നാൽപ്പത്തഞ്ച് ബാലലീലകൾ. വൃത്തം മാലിനി. ശ്ലോകം ഒന്ന്. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈഃ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരദുശ്ചാരുവേഗാദ്. ഒരിക്കൽ കൂടി. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈഃ കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാ ശ്രവണകുതുകഭാജൗ ചേരദുശ്ചാരുവേഗാദ്.
ഐസ ബലമുരാരേ, അല്ലയോ ബലരാമനോട് കൂടിയ മുരവൈരിയായ ഹേ ഭഗവാനെ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ. പാണിജാനുപ്രചാരൈ കയ്യും മുട്ടും കുത്തി സഞ്ചരിച്ചുകൊണ്ട്, കിം അഭി എന്തെന്നില്ലാതെ, ഭവനഭാഗാൻ ഭവനത്തിന്റെ വിവിധ ഭാഗങ്ങളെ, ഭൂഷയന്തൗ ഭവന്തൗ നിങ്ങൾ ഇരുവരും ചേർന്ന് അലങ്കരിക്കുന്നവരായി, ചലിത ചരണകഞ്ചൗ ചലിക്കുന്ന പാദങ്ങളാകുന്ന താമരമലരുകൾ ഇട്ടിളക്കി, മഞ്ജുമഞ്ജീരം മനോഹരമായ കാൽത്തളകളുടെ, ശിഞ്ചാ ശ്രവണ കുതുകഭാജൗ കിലുക്കം കേൾക്കാൻ കൗതുകമുള്ളവരായി, ചേരതു സഞ്ചരിച്ചു, ചാരുവേഗാത് ചന്തത്തിൽ തെരുതരേ. ശ്ലോകാർത്ഥം: ബലരാമനോടുകൂടിയ മുരാസുരവൈരിയായ ഹേ ഭഗവാനേ കൃഷ്ണ, അവിടുന്ന് കയ്യൂന്നി മുട്ടുകുത്തി ഭവനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മനോഹര വേഗത്തിൽ സഞ്ചരിച്ച് ചലിക്കുന്ന പാദതാമര മലരുകളിലെ കാൽത്തളകൾ കിലുങ്ങുന്ന ശബ്ദം കേൾക്കാൻ ഏവരെയും കൗതുകമുള്ളവരാക്കി തീർത്തു.
ഭഗവാൻ ഉണ്ണിക്കണ്ണനും ബലരാമനും കൂടി നന്ദഗോപഗൃഹത്തിലെ എല്ലാ ഭാഗങ്ങളിലും മുട്ടുകുത്തി നടന്ന് ആ ഗൃഹാന്തർഭാഗത്തെയാകെ ഐശ്വര്യശ്രീയാൽ ആറാടിച്ച് അലങ്കൃതമാക്കി. കണ്ണന്റെ അതിമനോഹര പാദപത്മങ്ങളിലെ മഞ്ജുളമായ കാൽത്തളകളിൽ നിന്ന് വഴിഞ്ഞൊഴുകിയ കിലുകിലാരവം കേൾക്കാൻ കൊതി പൂണ്ട് അമ്പാടിയിലെ ഗോപീഗോപകന്മാർ അവിടെ എത്തിച്ചേർന്നു. ഭഗവാനാണെങ്കിലോ ഏവർക്കും പരമാനന്ദം വാരി വിതറി ചന്തത്തിൽ അവിടെയെല്ലാം വേഗത്തിൽ വിഹരിച്ചുകൊണ്ടിരുന്നു. നമുക്കും ആ മഞ്ജുമഞ്ചീര ശിഞ്ചത്തിനൊന്ന് കാതോർത്താലോ?
ശ്ലോകം രണ്ട്. മൃദു മൃദു വികസന്തൗ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലഗത്കങ്കണാംഗൗ മതിമകരദമുച്ചൈ പശ്യതാം വിശ്വനൃണാം. ഒരിക്കൽ കൂടി. മൃദു മൃദു വികസന്തൗ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്ത വ്യാലഗത്കങ്കണാംഗൗ മതിമകരദമുച്ചൈ പശ്യതാം വിശ്വനൃണാം.
മൃദു മൃദു വിഹസന്തൗ അതിമൃദുലമായ മന്ദഹാസത്താൽ, ഉന്മിഷദ് ദന്തവന്തൗ പ്രകാശമാനമായി തെളിഞ്ഞു കാണുന്ന ദന്തങ്ങളോടും. ഇപ്പോൾ ഉണ്ണിക്കണ്ണൻ അല്പം വളർന്നു കഴിഞ്ഞു, പല്ല് മുളച്ച് തെളിഞ്ഞു കാണാൻ തുടങ്ങി. വദന പതിത കേശൗ മുഖത്തേക്ക് വീണുകിടക്കുന്ന മുടികളോടും അളകങ്ങളോടും കൂടി. ദൃശ്യ പാദാബ്ജദേശൗ കൺകുളിർക്കെ കാണാവുന്ന പാദപത്മത്തോടും. ഭുജഗളിതകരാന്ത വ്യാലഗത് കൈത്തണ്ടത്തിൽ നിന്ന് ഊർന്ന് കങ്കണ അങ്കൗ കയ്യിന്റെ അറ്റത്തെ മണികണ്ഠത്തിൽ തങ്ങി നിൽക്കുന്ന കങ്കണങ്ങൾ അലങ്കാരമായിട്ടുള്ളവരും. മതിം അഹരതം ഉച്ചൈ മനസ്സിനെയാകെ അപഹരിച്ചു, അന്തകരണത്തെ വളരെ ആകർഷിച്ചു. പശ്യതാം വിശ്വനൃണാം കാണുന്നവരായ സകല ജനങ്ങളുടെയും. ശ്ലോകാർത്ഥം: മനോജ്ഞമായി മൃദുമന്ദഹാസം പൊഴിക്കുമ്പോൾ തെളിഞ്ഞു പ്രകാശിക്കുന്ന പല്ലുകളോടും മുഖത്തേക്ക് വീണുകിടക്കുന്ന കേശങ്ങളോടും ദൃശ്യമായ പാദാബ്ജഭാഗത്തോടും പാദപത്മത്തോടും കൈത്തണ്ടയിൽ നിന്ന് ഊർന്ന് മണികണ്ഠത്തിൽ എത്തി നിൽക്കുന്ന കൈവളകളാൽ അങ്കിതരും ആയി ആ ഉണ്ണികൾ ഇരുവരും സകല ജനഹൃദയങ്ങളെയും ആകർഷിച്ചു.
ശ്ലോകം മൂന്ന്. അനുസരതി ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവ ന വിദധാതേ കൗതുകം വാസുദേവ. ഒരിക്കൽ കൂടി. അനുസരതി ജനൗഘേ കൗതുകവ്യാകുലാക്ഷേ കിമപി കൃതനിനാദം വ്യാഹസന്തൗ ദ്രവന്തൗ വലിതവദനപത്മം പൃഷ്ഠതോ ദത്തദൃഷ്ടി കിമിവ ന വിദധാതേ കൗതുകം വാസുദേവ.
അനുസരതി ജനൗഘേ, ഗോപീഗോപന്മാർ അനുസരണം ചെയ്യുമ്പോൾ, പിറകെ ചെല്ലുമ്പോൾ, പിടിക്കാൻ ചെല്ലുമ്പോൾ, കൗതുക വ്യാകുലാക്ഷേ, കൗതുകം കൊണ്ട് ആകുലമായ അക്ഷികളോടെ, കണ്ണുകളോടെ, കിമപി കൃതനിനാദം, എന്തെങ്കിലും നിനാദമുണ്ടാക്കി, ശബ്ദമുണ്ടാക്കി, വ്യാഹസന്തൗ ദ്രവന്തൗ, പൊട്ടിച്ചിരിച്ച് കുതിച്ച് മണ്ടുന്നവരായി, വലിത വദനപത്മം പൃഷ്ഠതോ, മുഖപത്മത്തെ പിന്നിലേക്ക് തിരിച്ചു പിടിച്ച്, ദത്തദൃഷ്ടി നോക്കുന്നവരായി, കിം ഇവ ന വിദധാതേ കൗതുകം വാസുദേവ, വസുദേവപുത്രരായ നിങ്ങൾ എന്തെന്ത് കൗതുകങ്ങളെ ഉളവാക്കിയില്ല. ശ്ലോകാർത്ഥം: കൗതുകം കൊണ്ട് വ്യാകുലമായ കണ്ണുകളോട് കൂടിയ ഗോപീഗോപന്മാർ പിറകെ പിടിക്കാൻ വരുമ്പോൾ ഉച്ചത്തിൽ ചിരിച്ച് മണ്ടുന്നവരും മുഖപത്മങ്ങളെ പിന്നിലേക്ക് തിരിച്ച് നോക്കുന്നവരുമായ വസുദേവപുത്രരായ ആ രണ്ട് ഉണ്ണികളും എന്തെന്ത് കൗതുകത്തെ അവർക്ക് ആ ഗോപീഗോപന്മാർക്ക് ഉളവാക്കിയില്ല.
ശ്ലോകം നാല്. ദ്രുതഗതിഷു പതന്തൗ ഉത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരഭംഗൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമധ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാക്യുവാം ചുംബിതൗ ച. ഒരിക്കൽ കൂടി. ദ്രുതഗതിഷു പതന്തൗ ഉത്ഥിതൗ ലിപ്തപങ്കൗ ദിവി മുനിഭിരപങ്കൈ സസ്മിതം വന്ദ്യമാനൗ ദ്രുതമധ ജനനീഭ്യാം സാനുകമ്പം ഗൃഹീതൗ മുഹുരപി പരിരബ്ധൗ ദ്രാക്യുവാം ചുംബിതൗ ച.
ദ്രുതഗതിഷു പതന്തൗ കുതിച്ചു മണ്ടുമ്പോൾ തടഞ്ഞു വീഴുന്നവരും, ഉത്തിധൗ തപ്പിത്തടഞ്ഞെഴുന്നേൽക്കുന്നവരും, ലിപ്തപങ്കൗ പങ്കത്താൽ ലേപനം ചെയ്യപ്പെട്ടവരും അഴുക്ക് പുരണ്ടവരും, ദിവിമുനിബിർ അഭംഗൈ കളങ്കമൊന്നുമില്ലാത്ത ആകാശചാരികളായ മുനിമാർ, സസ്മിതം വന്ദ്യമാനൗ പുഞ്ചിരിയോടെ വന്ദിക്കുന്നവരുമായ, ദ്രുതം അത ജനനീഭ്യാം അപ്പോഴേക്കും ഓടി വന്നെത്തുന്ന അമ്മമാരാൽ, സാനുകമ്പം ഗ്രഹീത്വൗ അനുകമ്പയോടെ വാത്സല്യത്തോടെ കടന്നെടുത്ത്, മുഹുറബി വീണ്ടും വീണ്ടും, പരിരബ്ധൗ പരിരംഭണം ചെയ്യപ്പെട്ട് ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച്, ദ്രാഗ്യുവാം പെട്ടെന്ന് രണ്ടുപേരെയും ചുംബിതൗച ചുംബിക്കുകയും ചെയ്തു. ശ്ലോകാർത്ഥം: ഇരുവരും കുതിച്ചു മണ്ടുമ്പോൾ തടഞ്ഞു വീഴുന്നവരും ഉടനെ തന്നെ തപ്പിത്തടഞ്ഞെഴുന്നേൽക്കുന്നവരും ദേഹമാകെ ചെളി പുരണ്ടവരുമായിരിക്കെ ആകാശത്ത് കളങ്കമൊന്നുമില്ലാത്ത മുനിമാരുടെ ചെറുപുഞ്ചിരിയാൽ വന്ദിതരായി. പെട്ടെന്ന് അമ്മമാരായ യശോദയാലും രോഹിണിയാലും അനുകമ്പാതിരേകമായ വാത്സല്യത്താൽ പുൽകപ്പെട്ട് ചുംബിക്കപ്പെട്ടവർ ആയും ഭവിച്ചു.
ശ്ലോകം അഞ്ച്. സ്നുതകുജഭരമംഗേ ധാരയന്തി ഭവന്തം തരളമതി യശോദാ സ്തന്യദാ ധന്യധന്യാ. കപടപശുഭമധ്യേ മുക്തഹാസാങ്കുരം തേ ദശനമുകുളകൃത്യം വീക്ഷ്യ വക്ത്രം ജഹർഷ.
ഒരിക്കൽ കൂടി. സ്നുതകുജഭരമംഗേ ധാരയന്തി ഭവന്തം തരളമതി യശോദാ സ്തന്യദാ ധന്യധന്യ കപടപശുഭമധ്യേ മുക്തഹാസാങ്കുരം തേ ദശനമുകുളകൃത്യം വീക്ഷ്യവക്ത്രം ജഹർഷ.
ശ്രുത കുജഭരം പാൽ ചുരത്തുന്ന കുജഭരമുള്ള
അംഗേ ധാരയന്തീ ഭവന്തം അങ്ങയെ മടിത്തട്ടിൽ ധരിച്ച് മടിത്തട്ടിൽ സ്നേഹപൂർവം വഹിക്കുന്ന തരളമതി
തരളബുദ്ധിയുള്ളവളായി ചഞ്ചലഹൃദയയായി യശോദാ സ്തന്യഥ യശോദ സ്തന്യം നുകർന്നു തരുമ്പോൾ ധന്യധന്യഃ ധന്യകളിൽ വെച്ചേറ്റവും ധന്യയായി.
കപട പശുപമധ്യേ കപടമായി പശുപാലക വേഷം ധരിച്ച ഹേ ഗോപാല അവരുടെ മധ്യേ മുക്ത ഹാസാങ്കുരം തേ
മോഹിപ്പിക്കുന്ന ഹാസം അങ്കുരിക്കുന്ന അങ്ങയിൽ
ദശന മുകുളഹൃദ്യം
അങ്ങയുടെ പല്ലുമൊട്ടുകൊണ്ട് ഹൃദ്യമായ വീക്ഷ്യവക്ത്രം ജഹർഷഃ മുഖം ദർശിച്ച് ആനന്ദിച്ചു.
ശ്ലോകാർത്ഥം:
തരളമതിയായി പാൽ ചുരന്നൊഴുകുന്ന കുജഭാരം കൊണ്ട് അങ്ങയെ മടിയിൽ കിടത്തി സ്തന്യം നുകർന്നു തരുന്ന യശോദ ധന്യകളിൽ വെച്ച് ഏറ്റവും ധന്യയായി തീർന്നു.
കപട പശുപവേഷം ധരിച്ച ഹേ ഗോപബാല, അങ്ങയുടെ മുളച്ചു പൊങ്ങിവരുന്ന പല്ലുകൾ പ്രശോഭിക്കുന്ന ചെറുപുഞ്ചിരി വിടർന്ന കൗതുകകരമായ ഹൃദ്യമായ മുഖത്തെ ദർശിച്ച്
ആ അമ്മ പരമാനന്ദമടഞ്ഞു.
ശ്ലോകം ആറ്. തദനുചരണചാരീ ദാരകൈ സാകമാരാദ് നിലയദതിഷു ഖേലൻ ബാലചാപല്യശാലീ ഭവനശുകവിലാളാൻ വത്സകാഞ്ചാനുധാവൻ കഥമപി കൃതകാസൈർ ഗോപകൈർവാരിതോ ഭൂഃ.
തദനു അതിനുശേഷം ചരണചാരി നടന്നു തുടങ്ങിയപ്പോൾ ദാരകൈ സാഘം മറ്റു കുട്ടികളോടൊപ്പം
ആരാധ് നിലയദതിഷു മറ്റു ഭവനങ്ങളിൽ അടുത്ത മറ്റു വീടുകളിൽ
ഖേലൻ ബാലചാബല്യശാലി
ബാലസഹജമായ വികൃതികളുമായി കളിക്കുന്ന ഭവനശുകവിലാളാൻ
വീട്ടിലുള്ള
തത്തകളുടെയും പൂച്ചകളുടെയും
വത്സകാം ച അനുധാവൻ
പശുക്കുട്ടികളുടെയും
കൂടെ ഓടി നടക്കുന്നവനായി. കഥം അഭി ഒരുവിധം. കൃതഹാസൈർ ഗോപകൈർ ചിരിക്കുന്ന ഗോപകന്മാർ. വാരിധോ ഭൂ
അങ്ങയെ തടയുന്നവരായി ഭവിച്ചു.
ശ്ലോകാർത്ഥം. പിന്നെ നടന്നു ചരിക്കുന്നവനായ കൃഷ്ണൻ മറ്റു കുട്ടികളോടൊത്ത് കളിക്കവേ പലവിധ ബാലസഹജമായ വികൃതികൾ കാട്ടി വീട്ടിലുള്ള തത്തയെയും പൂച്ചയെയും പശുക്കുട്ടികളെയും ഓടിച്ചെന്ന് പിടിക്കാൻ ശ്രമിക്കവേ ഗോപന്മാർ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഒരു വിധത്തിൽ അങ്ങയെ തടഞ്ഞു.
ശ്ലോകം ഏഴ്. ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്ര തത്ര തത്രൈവ ഗോപ്യഃ വിഗളിതഗൃഹകൃത്യ വിസ്മൃതാപത്യഭൃത്യ മുരഹരമുകുരത്യന്താകുലാ നിത്യമാസൻ. ഒരിക്കൽ കൂടി. ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്ര തത്ര തത്രൈവ ഗോപ്യഃ വിഗളിതഗൃഹകൃത്യ വിസ്മൃതാപത്യഭൃത്യ മുരഹരമുകുരത്യന്താകുലാ നിത്യമാസൻ.
ഹലധര സഹിത ത്വം അവിടുന്ന്
ഹലധരനുമായി, അതായത് ബലരാമനോടുകൂടി, എത്ര എത്ര ഉഭയാധോ എത്ര എത്രോപയാധോ
എവിടെയൊക്കെ എത്തിച്ചേർന്നുവോ. വിവശ പതിത നേത്ര പാരവശ്യത്തോടെ പതിക്കുന്ന നേത്രങ്ങളോടെ.
തത്ര തത്ര
ഏവ തത്ര തത്രൈവ അവിടെയെല്ലാം തന്നെ. ഗോപ്യ ഗോപികൾ ഗോപസ്ത്രീകൾ. വിഗളിത ഗ്രഹകൃത്യ ഗൃഹകൃത്യങ്ങളെ ഉപേക്ഷിച്ച്. വിസ്മൃത അപത്യഭൃത്യ സ്വന്തം കുട്ടികളെയും ഭൃത്യരെയും മറന്ന്. മുരഹര മുരഹരനായ ശ്രീ ഗുരുവായൂരപ്പ. മുഹൂർ അത്യന്ത ആകുല വീണ്ടും വീണ്ടും അത്യന്തം പരവശരായി. നിത്യമാസൻ എന്നും ഭവിച്ചു.
ശ്ലോകാർത്ഥം.
ഹേ മുരഹരനായ ശ്രീ ഗുരുവായൂരപ്പ, അങ്ങ് ബലരാമനോടൊപ്പം എവിടെയെല്ലാം ചെന്നെത്തിയോ അവിടെയെല്ലാം തന്നെ ഗോപസ്ത്രീകൾ വിവശ പതിത നേത്രരായി വീട്ടുജോലികൾ ഉപേക്ഷിച്ചും കുഞ്ഞുങ്ങളെയും ഭൃത്യന്മാരെയും വിസ്മരിച്ചവരായും
വീണ്ടും വീണ്ടും പരവശരായി ഭവിച്ചു.
ശ്ലോകം എട്ട്. പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയ യുവതിലോകൈർ അർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം. ഒരിക്കൽ കൂടി. പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയ യുവതിലോകൈർ അർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം.
പ്രതി നവ നവനീതം പുതിയ പുതിയ വെണ്ണ, ഗോപികാദത്തം ഗോപികമാർ നൽകുന്ന, ഇച്ഛൻ
ഇച്ഛിക്കുന്നവനായി ഇഷ്ടപ്പെടുന്നവനായി,
കളപദം ഉപഗായൻ മനോഹര ഗാനങ്ങൾ ആലപിച്ച്,
കോമളം ക്വാപി നൃത്യൻ കോമളമായി സുന്ദരമായി നൃത്തം ചെയ്തും,
സദയ യുവതിലോകൈർ ദയാവായ്പുള്ള യുവതിജനങ്ങളാൽ,
അർപ്പിതം സർപ്പിറസ്നം
അർപ്പിക്കപ്പെട്ട നെയ്യ് ഭക്ഷിക്കുന്നവനായി, ക്വചന ചിലപ്പോൾ,
നവവിപക്വം അപ്പോൾ തന്നെ പുതുതായി പാകം ചെയ്ത,
ദുഗ്ധമപി ആപിബത്വം പാലും അങ്ങ് പാനം ചെയ്തു. ശ്ലോകാർത്ഥം: ആ ഉണ്ണികൃഷ്ണൻ ഗോപികമാർ നൽകുന്ന പുതുപുതുവെണ്ണ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവനായി മനോഹര ഗാനങ്ങൾ ആലപിക്കുകയും ചിലപ്പോൾ സുന്ദരമായി നൃത്തമാടുകയും ചെയ്യുന്നവനായി. യുവതികൾ ദയാപൂർവം അർപ്പിക്കുന്ന നെയ്യ് ഭക്ഷിക്കുകയും ചിലപ്പോൾ പുതിയതായി പാകം ചെയ്ത പാൽ
പാനം ചെയ്യുകയും ചെയ്തു.
ശ്ലോകം ഒൻപത്. മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താം ഇഹ പുനരബലാനാം അഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമധികിം ദേവസംത്യജ്യ യാജ്ഞാം ദധികൃതമകരസ്ത്വം ചാരുണാചോരണേന.
മമ ഖലു ബലിഗേഹേ യാചനം ജാതമാസ്താം ഇഹ പുനരബലാനാം അഗ്രതോ നൈവ കുർവേ ഇതി വിഹിതമതി കിം ദേവ സംത്യജ്യ യാജ്ഞാം ദധികൃതമകരസ്ത്വം ചാരുണാചോരണേന.
മമ ഖലു ബലിഗേഹേ, എനിക്ക് മഹാബലിയുടെ ഗൃഹത്തിൽ
യാചനം ജാതം
യാചിക്കേണ്ടി വന്നു തീർച്ച. ആസ്താം അതിരിക്കട്ടെ. ഇഹ പുനർ
എന്നാൽ പിന്നെ ഇവിടെ
അബലാനാം അഗ്രതോ, ഈ അബലകളുടെ, ഈ സ്ത്രീകളുടെ മുമ്പിൽ ന ഏവ കുർവേ, അത് ചെയ്യുകയേ ഇല്ല, യാചിക്കുക ഇല്ല. ഇതി വിഹിതമതി, ഇങ്ങനെ ചിന്തിച്ചുറപ്പിച്ചിട്ടാണോ കിം ദേവ സംത്യജ യാജ്ഞാം, ഹേ ദേവ ഭഗവാനെ,
അങ്ങ് യാചനം ത്യജിച്ചത്. ദധി ഘൃതം അകരഹ
തൈരും നെയ്യും ഹരിച്ചത്. ചാരുണ ചോരണേന, ചാരുവായി വിദഗ്ധമായി മോക്ഷണം വഴി.
ശ്ലോകാർത്ഥം:
എനിക്ക് പണ്ട് മഹാബലിയുടെ ഭവനത്തിൽ യാചിക്കേണ്ടി വന്നു എന്നത് തീർച്ച തന്നെ.
അതിരിക്കട്ടെ, എന്നാൽ
ഇവിടെ ഇപ്പോൾ ഈ അബലകളായ ഗോപസ്ത്രീകൾക്ക് മുമ്പിൽ ഞാൻ അത് ചെയ്യുകയേ ഇല്ല എന്ന് ചിന്തിച്ചുറപ്പിച്ചാണോ ഹേ ദേവാ അങ്ങ് സമർത്ഥമായ മോക്ഷണം വഴി തൈരും നെയ്യും കവരാൻ തുടങ്ങിയത്?
ശ്ലോകം പത്ത്. തവ ദധിഘൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജതകൃതിരോഷോ നാവകാശം ന ശോകഃ ഹൃദയമഭിമുഷിത്വാ ഹർഷസിന്ധൗ ന്യധാസ്ത്വം സ മമ ശമയ രോഗാൻ വാതഗേഹാധിനാഥ. ഒരിക്കൽ കൂടി. തവ ദധിഘൃതമോഷേ ഘോഷയോഷാ ജനാനാം അഭജതകൃതിരോഷോ നാവകാശം ന ശോകഃ ഹൃദയമഭിമുഷിത്വാ ഹർഷസിന്ധൗ ന്യധാസ്ത്വം സ മമ ശമയ രോഗാൻ വാതഗേഹാധിനാഥ.
സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
തവ ദധിഘൃതമോക്ഷേ അങ്ങയുടെ തൈരും നെയ്യും മോക്ഷിക്കുന്നതിൽ
ഗവ്യാപഹരണത്തിൽ ഘോഷയോക്ഷാജനാനാം അമ്പാടിയിലെ സ്ത്രീജനങ്ങളുടെ അപജതഹൃദിരോക്ഷോ ന
അവകാശം ന ശോകഃ
ഹൃദയത്തിൽ രോഷത്തിനോ ശോകത്തിനോ
ഇടം കിട്ടിയില്ല, അവകാശമുണ്ടായില്ല.
ഹൃദയം അഭിമുഷുത്വ ഹൃദയത്തെയും കൂടി അപഹരിച്ചിട്ട് ഹർഷസിന്ധൗ ന്യതാസ്ത്വം സന്തോഷസാഗരത്തിൽ അവരെ മുക്കിക്കളഞ്ഞു. സ മമ ശമയരോഗാൻ വാതഗേഹാദിനാഥ
അങ്ങനെയുള്ള ഭഗവാനെ ഹേ ഗുരുവായൂരപ്പ
എൻ്റെ രോഗങ്ങളെ ശമിപ്പിക്കണമേ.
ശ്ലോകാർത്ഥം:
കൃഷ്ണ, അവിടുന്ന് തൈരും നെയ്യും അപഹരിച്ചതിൽ അമ്പാടിയിലെ സ്ത്രീ ഹൃദയങ്ങളിൽ ഒട്ടും രോഷത്തിനോ ശോകത്തിനോ
ഇടമോ അവകാശമോ ഉണ്ടായില്ല.
ഭഗവാനെ, അവിടുന്ന് അവരുടെ ഹൃദയം കൂടി അപഹരിച്ച്
സന്തോഷസാഗരത്തിൽ അവരെ നിമഗ്നരാക്കി.
അങ്ങനെയുള്ള ശ്രീ ഗുരുവായൂരപ്പ, അങ്ങ് എൻ്റെ രോഗങ്ങളെ ശമിപ്പിക്കണമേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
കരിമുകിൽ വർണ്ണന്റെ തിരുവൂടലെന്നോടെ അരികിൽ വന്നേപ്പോഴും കാണാകേണം. കാലിൽ ചിലമ്പും കീലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം. കിങ്ങിണിയും വളമോതിരവും ചാർത്തി ഭംഗിയോടൻ മുൻപിൽ കാണാകേണം. കീർത്തിയേറിയിടും ഗുരുവായൂർ മേവുന്ന ആർത്തിഹരൻ തന്നെ കാണാകേണം. കുഞ്ഞിക്കൈ രണ്ടിലും വെണ്ണ കൊടുത്തമ്മ രഞ്ജിപ്പിക്കുന്നതും കാണാകേണം.
കൂത്താടിടും പശു കുട്ടികളുമായിട്ടൊത്തു കളിപ്പതും കാണാകേണം. കെട്ടിയിട്ടിടുമൂരലും വലിച്ചങ്ങു മുട്ടുകുത്തുന്നതും കാണാകേണം. കേകികളെ പോലെ നൃത്തമാടിയിടുന്ന ഗോകുലപാലനെ കാണാകേണം. കൈകളിൽ ചന്ദ്രനെ വെല്ലേ വരുത്തിയ ലോകേശനാഥനെ കാണാകേണം. കൊഞ്ചിക്കൊണ്ടോരോരോ വാക്കരുളിടുന്ന ചഞ്ചല നേത്രനെ കാണാകേണം. കോലും കുഴലുമേടുത്തു വനത്തിൽ പോയി കാലിമേക്കുന്നതും കാണാകേണം. കൗതുകമേറിയോരുണ്ണി ശ്രീകൃഷ്ണൻ്റെ ചേതോഹര രൂപം കാണാകേണം. കംസ സഹോദരി തന്നിൽ പിറന്നൊരു വാസുദേവൻ തന്നെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.